ഇവിടെ നിന്നാണ് വാൽപ്പാറയാണ് നമ്മുടെ സ്ഥലമായിരുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് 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 നമ്മൾ വേളാങ്കണ്ണി എത്തി. വേളാങ്കണ്ണിയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോയി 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 ഈ അയ്യർപ്പടി നമ്മൾ ചെന്ന് മുട്ടും. നമ്മൾ വേളാങ്കണ്ണി ചർച്ച് പോകുന്നില്ല എങ്കിൽ നമുക്ക് ഈ വഴിയും പോകാം. നമ്മൾ ഈ റൂട്ടിലേക്ക് എത്തും. ഈ അയ്യർപ്പടിയിൽ നിന്ന് കുറച്ച് നീങ്ങിക്കഴിഞ്ഞാൽ 40 ഹെയർ പിന്നുകളാണിത്. ഇത് ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് ഈ 40 ഹെയർ പിൻ എന്ന് പറയുന്നത്. നമുക്ക് പോകേണ്ടത് ഇവിടേക്കാണ്, കവിയരുവി വാട്ടർഫോൾ. അടിപൊളി വാട്ടർഫോളാണ്. അപ്പോൾ അത് പോകുന്ന വഴിയിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു അലിയാർ ഡാമുള്ളത്, ഈ ഡാം. അപ്പോൾ നമ്മൾ ഈ വഴിയിലേക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്.
32-ാമത്തെ ഹെയർ പിന്നിലുള്ള ഒരു വ്യൂ പോയിന്റാണ്. ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട്.
ടൗൺ, ആ ടൗൺ ആ ദൂരെ നമ്മൾ പോയ ടൗൺ.
എവിടെ ടൗൺ? ആ, അവിടെ ഒരു ചെറിയൊരു ടൗൺ ഉണ്ട്. ഇവിടെ നോക്കൂ, ഈ ട്രീ നോക്ക്, അല്ലേ? നമ്മൾ ഈ സീനറികളിലൊക്കെ വരയ്ക്കുന്ന പോലെ. ഓ ആണോ?
നമ്മൾ പോയ ടൗൺ ആണ് അത്. ആ,
ഓക്കെ. റിയലി ശരിക്കും മനോഹരമായൊരു വ്യൂ പോയിന്റ് അല്ലേ?
ഇതാ അവിടെ വേറൊരു ടൗൺ.
തടസ്സങ്ങൾ അത് അവിടെ ഉണ്ടെടി. ഇവിടെ 360 വ്യൂ ആണ് അതിന്. നമ്മൾ ഇവിടെ മാത്രമേ നോക്കിയുള്ളൂ. അങ്ങോട്ട് തിരിച്ചാണെങ്കിൽ 360 വ്യൂ കണ്ടോ? ചെറുതായിട്ട്.
അവിടെ വേറൊരു ടൗൺ.
ആ, അവിടെ ഒരു ടൗൺ ഉണ്ട്, അവിടെ രണ്ട് ടൗൺ.
അവിടെ ഒരു മഞ്ഞ ട്രീ.
ഇത് ഇവിടെ ഈ 32-ാമത്തെ ഹെയർ പിന്നെ കാർവർ മാഷ് എന്നാണ് പേര്. ആളുടെ സ്റ്റാച്ചു ആണ് ഇരിക്കുന്നത്. അപ്പോൾ 1862-ൽ ആൾ ഓഗസ്റ്റിലാണ് ആളുടെ ജനനം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ബ്രിട്ടീഷുകാരൻ്റെ
ഫെബ്രുവരി 1-ന് മരിച്ചു.
സ്റ്റാച്ചു ആണത്.
Emerald dove hairpin.
ഓണാണോ? എമറാൾഡ്. ഇതിനെയാണ് കണ്ടത്. അത് നമ്മൾ പ്രാവല്ല, ഇത് പച്ച കളറാണ് ഞാൻ പറഞ്ഞു വാദിച്ചില്ലേ. അപ്പൊ ആ കിളീനെയാണ് മലക്കപ്പാറ വെച്ചിട്ട് റോട്ടിൽ കണ്ടത്. അപ്പൊ അതിനൊരു പച്ച കളർ എന്നാ അരിപ്രാവ് പോലത്തെ ഒരു ഷേപ്പും. അപ്പൊ ഞാൻ പറഞ്ഞു അത് പ്രാവല്ല, പച്ച കളറാന്ന് പറഞ്ഞിരുന്നു. ഇതാണ് ആ കിളി. ചെന്നായ വളവ് 10 എണ്ണം നമ്മൾ അവസാനിച്ചിരിക്കുന്നു. മനോഹരമായ ഒരു ഹെയർ പിന്നിലെ ഓരോ ഹെയർ പിന്നിലും ഓരോ വ്യൂ ആണ് കേട്ടോ. നോക്കിയാ ലയങ്ങൾ നോക്ക്, നല്ല വൃത്തിക്ക് കാണാണ്ടോ?
എന്ന് പറഞ്ഞാൽ തേയിലത്തോട്ടത്തിന്റെ പോലെ
കണ്ടോ? സാധാരണ നീല കളറിലാണ് കാണാറ്, വൈറ്റില്.
വൈറ്റ് ക്ലിയർ അല്ല.
നീല കുറച്ച് നേരത്തെ.
അവിടെ ആ ഈ വളവ് കണ്ട് തിരിഞ്ഞ് നമുക്ക് കാണാം. സ്റ്റോപ്പ് ചെയ്യണ്ട. ആ വളവിന്ന് കാണാണ്ടോ? അവിടെ അല്ലടി, ഇവിടെ അവിടെ കാണാണ്ടോ?
ഇപ്പൊ കാണുക, അതാ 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 അല്ലേ? ഈ ഇവിടുത്തെ ഈ തണൽ മരങ്ങളുടെ തളിരില വന്നിട്ടുള്ളൂ. അപ്പം അതിനൊരു പ്രത്യേകത ഉണ്ട് അല്ലേ? അത് വീഡിയോയിൽ കാണുന്നുണ്ടോ? ഫോണിൽ നോക്കുമ്പോൾ കാണുന്നുണ്ടോ?
ഇവിടുത്തെ ചെറുതായിട്ട് ഇങ്ങനെ കളർ.
ഇല്ല അല്ലേ? ആ ഒരു ഫ്ലൂറസൻ പച്ച കൊണ്ട് ബ്രഷ് കൊണ്ട് ഇങ്ങനെ വരച്ച മാതിരി തോന്നുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഇത് കാണിച്ചു കൊടുത്തേ. നമ്മളിവിടെ ഈ പനന്തുങ്ങ് കഴിക്കാനായിട്ട്, അതിന് വെള്ളം കഴിക്കാനായിട്ട് വണ്ടി നിർത്തി.
ഇവിടുന്ന് നമ്മൾ പനന്തോങ്ങിൻ്റെ വെള്ളവും അതുപോലെ ഈ തേങ്ങയിലൊക്കെ ഉണ്ടാകുന്ന പൊങ്ങുണ്ടല്ലോ, അതും കഴിച്ചു. പനന്തോങ്ങിൻ്റെ വെള്ളം മോശമായിരുന്നു, അപ്പോൾ നമ്മളത് കളഞ്ഞു.
ഇത് വളരെയധികം റീൽസ് എടുക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഈ മഞ്ഞ ബോർഡറിലുള്ള ഈ അരികൾ, തേയിലത്തോട്ടത്തിന് മഞ്ഞ അരികള കാരണം നല്ല ഭംഗിയുണ്ട് അല്ലേ?
തേയിലത്തോട്ടം.
ബുഷ് ഇങ്ങനെ വെട്ടി വെട്ടി വെച്ച മാതിരി. ഇതിന്റെ ചെടി നമ്മുടെ നാട്ടിൽ കിട്ടില്ലേ?
ഇത് നമ്മുടെ കോമൺ ആയിട്ടുള്ള ചെടിയാണ്.
അമ്മാമ്മയുടെ
പക്ഷെ ആ ഗ്രീനും ഇതും തമ്മിൽ ഭയങ്കര കോൺട്രാസ്റ്റിൽ നിൽക്കുന്നുണ്ട് അല്ലേ? പക്ഷെ രണ്ടും ഗ്രീനാണ്, ഒരു യെല്ലോ ഫുള്ളാണ്.
നമ്മുടെ അവിടെ ചിലപ്പോ ഇത് മഞ്ഞ കളറല്ല, പച്ചയാ.
ആ ആ
വെച്ചിട്ട് കണ്ടോ?
അതെന്താ യൂക്കാലി മരാന്ന് തോന്നുന്നുണ്ട്. അത് ചിലപ്പോഴേ എന്തെങ്കിലും കമ്പനികൾക്ക് വേണ്ടിയിട്ടായിരിക്കാം.
മഴക്കാലത്ത് വീണത്
അടുത്ത വളവ് എന്തോ അതിന്റെ പേര് Malabar starring hairpin bend starling.
star
എത്ര 29 ആയിട്ടുള്ളൂ. അപ്പൊ ഇവിടെ പറയാൻ വന്ന കാര്യം മറന്നു. യൂണിയൻ ബാങ്ക് ATM. പിന്നെ അവിടെ എന്തോ ഒരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോ ഇവിടെ നോക്കുമ്പോൾ കണ്ടോ ഒരു പ്രത്യേകത, ഈ റോഡിന്റെ സൈഡുകളിലൊന്നും പുല്ലുകൾ അങ്ങനെയൊന്നുമില്ല. അത് വെട്ടി വൃത്തിയാക്കിയതാണോ നാച്ചുറലി അങ്ങനെയുള്ളതാണോ? എനിക്ക് തോന്നുന്നു നാച്ചുറലി അങ്ങനെയാന്ന് തോന്നണേ. കാരണം അത്രയും ക്ലീൻ അല്ലേ? അല്ലേ ശ്രദ്ധിച്ചാ നിങ്ങള്?
കാണാൻ വഴിയുണ്ട്. അവിടെ നല്ല മഴയൊക്കെ കിട്ടുമ്പോൾ
പക്ഷെ ഇല്ലടി, അവിടെ പുല്ലുകളില്ല. പുല്ലുണ്ടെന്ന് വെച്ചാൽ കണ്ട ഉണ്ട്, പക്ഷെ അങ്ങനത്തെ ഒക്കെ വളരെ ചെറിയ ചെറിയ ഇതുകൾ മാത്രമേ ഉള്ളൂ.
അവിടെ
ആ ഒരു സ്ഥലം കിട്ടിയപ്പോ അവിടെ എന്തെങ്കിലും പുല്ല് പോച്ച വളരും, അത് മാസങ്ങൾക്കുള്ളിൽ.
എന്താ
മലബാർ
അടുത്തത് മലബാർ ട്രോഗൺ ഹെയർ. ഇവിടെ കണ്ടോ കാട്ടുപന്നികള്?
അവിടെ? പക്ഷെ മുകളിലത് കാണുന്നില്ല.
നാലെണ്ണം
ആ കുഴപ്പമില്ല.
ഞാൻ കണ്ടു.
യൂക്കാലി മരങ്ങൾ കഥ പറയുമ്പോൾ
ഊട്ടിയുണ്ട്. ഊട്ടി
ആ യൂക്കാലി മരങ്ങൾക്കൊരു പ്രത്യേക ഭംഗിയാണ്. വേറൊരു മരത്തിനും ഇല്ലാത്ത കുറേ പ്രത്യേകതയുണ്ട് ആ മരത്തിന്. പേരമരം പോലെ അല്ലേ, ഭയങ്കര മിനുസായിരിക്കും. സാമ്പാറോ? സാമ്പാർ ഡിയർ, സാമ്പാർ ഡിയർ.
സാമ്പാർ.
ഇത് നമ്മുടെ അവിടെ ഉണ്ട്. എവിടെ? സൂല്, തൃശ്ശൂർ സൂലുണ്ട് അല്ലേ? ഈ ഡിയറിന്റെ പേര് ഞാൻ കേട്ടിട്ടുണ്ട് അല്ലേ? പറക്കി.
Parakeet, parakeet, തത്ത, Plum headed പാരക്കീറ്റ്, അതായത് ചുമന്ന തലയുള്ള പാരക്കീറ്റ്.
26. കുരങ്ങന്മാരുടെ സമ്മേളനം പോലെയുണ്ട്.
അത് അടുത്ത ഹെയർ പിൻ.
അടുത്തത് 25th
തവള.
ഞാൻ അങ്ങോട്ട് complicate.
Malabar
Malabar gliding.
Gliding frog,
ആ
24.
crimson back
24.
Crimson backed sun.
sunbird,
നമ്മള് കാണാത്ത എത്ര തരം ജീവികളല്ലേ?
Crimson എന്ന് വെച്ചാൽ ഒരു റെഡിന്റെ പേരാ.
ഒരു കളറിന്റെ പേരാണ് അല്ലേ?
റെഡ്.
crimson red, crimson red. അതന്നെ അതിന്റെ
ആ ഒരു മെറൂണിന്റെ ഡാർക്ക് ഷെയ്ഡാന്ന് തോന്നുന്നു അല്ലേ?
അത് തോന്നുന്നു. ആ കിളിക്ക് അങ്ങനത്തെ ഷെയ്ഡാ.
ക്രിംസൺ.
അപ്പൊ നമ്മളാ താഴേക്ക് ഇറങ്ങാണ്. അത് നോക്കടി അല്ലേ?
ഇതെന്താ?
23 അവതാറോ അല്ല, വേറെന്ത് അവടാത്തവട്ട.
റെഡ് റെഡ്
അവിടെ അവിടെ
അവിടെ.
അവിടെ വെച്ച്, അവിടെ വെച്ച്.
അവിടെ
അവിടെ.
പേര് വായിക്കണമെങ്കിൽ ഞാൻ നാക്കുണ്ട്.
പക്ഷേ ഇതാ നോക്കടി, ആ മറ്റേ ഫെൻസ് ഇടിച്ചു കഴിഞ്ഞാ.
അത് പ്രത്യേക കൊക്കയാണ് ഇവിടെ.
പക്ഷെ ഞാൻ ആലോചിക്കണത് ഇത്രയും മനോഹരമായ റോഡുകൾ അല്ലേ ഉണ്ടാക്കി സമ്മതിക്കണല്ലേ? ഡ്രൈവിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എത്ര ഓടിച്ചാലും മതി വരില്ല.
നല്ല ഡേഞ്ചറസ് ആയിട്ടുള്ള വളവുകൾ.
അത്രമാത്രം ബ്യൂട്ടിഫുൾ വഴി, ബ്യൂട്ടിഫുൾ റോഡ്.
അതല്ലേ?
പിന്നെ അത്യാവശ്യം വളവും തിരിവൊക്കെ വേണം.
അത്യാവശ്യമല്ല, ഇനി അങ്ങോട്ട് ഫുൾ വളവും.
അല്ലാണ്ട് വെറുതെ നമ്മൾ ഹൈവേയിൽ ഇങ്ങനെ ഓടിച്ചു പോണത് ഒരു സുഖമില്ല.
എത്താനായി അടുത്തത്.
അടുത്തത് നെക്സ്റ്റ് മൈന,
മൈന.
അതായത് ഹിൽ മൈനയാ പറയണ്ടേ?
ഈ മൈനേനെ ഞാൻ കണ്ടു. ആ, ഞാൻ അപ്പുറത്തേക്ക് പോയി വണ്ടി.
ഐ അലകി സൂപ്പർ വളവ്.
ഞാൻ വിചാരിച്ചു സാധാ മൈന
ടിക്കിൾസ് ബ്ലൂ, ആ നല്ല ഭംഗിയുണ്ടല്ലോ, ഒരു വെറൈറ്റി കളറ്.
Tickles blue fly catcher.
fly catcher,
എത്രാമത്തെ അത്?
20 21.
ഒരു പ്രകൃതിയുടെ ഒരു കേവ് പോലെ തോന്നണില്ലേ? രണ്ട് സൈഡിൽ നിന്നും നാച്ചർ കേവ് പല സ്ഥലങ്ങളിലും. ബോസ്
നല്ല ഭംഗിയുണ്ട്.
ഈഗിൾ, ഈഗിൾ അവളോ? ആ ഒരു ഈഗിളിന്റെ അവളുടെ ഷേപ്പ് ഉണ്ട് അതിന്. അതാ അതവിടെ ഇടിയാ മണ്ണിടിച്ചിലില്ലാണ്ട്. ഓ അതാണ് ഇങ്ങനെ കർവ് വരുന്നത് ഹെയർ പിൻ.
creepy hairpin,
ഓ ഇതിന്റെ വാല് മറ്റേ സ്വർഗവാതിൽ പക്ഷിയില്ലേ, അങ്ങനെ ഒരു പക്ഷിയുണ്ട്, ഭയങ്കര നീളമുള്ള വാല്, നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ അവിടെ.
creepy
ആ ഒരു കത്രിക പോലെ ഇരിക്കണ.
ആ അതുപോലെ സാധനം ഉണ്ട് അതിന്. പൂപ്പിയാ, പൂപ്പി.
ഇത്
പൂപ്പോ
ഹെയർ.
ഓ ഇത് നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്.
ഇല്ല, നമ്മളത് മറ്റേ തൊപ്പിക്കിളിയോ നീ ഉദ്ദേശിച്ചു. ത്രോട്ടഡ്, ആ തൊണ്ടയ്ക്ക് മാത്രം ചുവപ്പ് കളറ്
ബുൾബുൾ ബുൾബുൾ.
അല്ലേ? എത്രയാ നമ്മള്? 17 പകുതിയായി. പകുതി ആയിട്ടില്ല, പകുതി ആവണം.
10 കിലോമീറ്റർ ഉള്ളു വെള്ളച്ചാട്ടത്തിലേക്ക്.
നാച്ചുറലി ഉണ്ടായി വന്നുള്ള ബൊഗൈൻവില്ല അല്ലേ? ഒരു പുതപ്പിട്ട് വെച്ച മാതിരി ഉണ്ട് ആ ഇതിന്റെ മേലെ. അട്ടക്കട്ടി ചെക്ക് പോസ്റ്റ് എത്തിയിട്ടാ നമ്മള്. ഇത് animal tiger reserve, Valparai range. Valparai റേഞ്ചിലുള്ള എന്തോ ഒരു ഫോറസ്റ്റ് ഭാഗം തോന്നുന്നു, ഡിവിഷൻ. മലയണ്ണാൻ പോയിന്റ് ഇത് 16.
Malabar giant squirrel.
എന്നിട്ട് ജാൻസിഡോ
Malabar giant squirrel.
Malabar giant
Jains squirrel 15.
സദാ
ഡാമാണ് കാണുന്നത്. ഓ, ആ കുരങ്ങന്റെ വാലും കൂടെ വണ്ടി കയറിയ കണ്ടില്ല.
White cheeked barbet.
ആ White ചീക്കട് ബാർബറ്റ്. എന്നാ നോക്കിട്ടോ നോക്കിട്ടോ, നമുക്കിവിടെ നിർത്താൻ പറ്റില്ല, ആ വണ്ടി വരുന്നുണ്ട്.
ഒരു വെള്ള സാധനം.
തല്ലുവിടുന്നു കുരങ്ങന്മാര്. എത്ര ഹൈറ്റിലല്ലേ നമ്മള് കണ്ടോ നിങ്ങള്?
ഭയങ്കര ഹൈറ്റിലാ. ഫുൾ വ്യൂ ആണ്.
കണ്ടോ കണ്ടോ? ഒരു ഡാമിന്റെ ഫുൾ വ്യൂ ഒരൊറ്റ ഫ്രെയിമില്.
ഇനി കിട്ടുട്ടോ, അടുത്ത ടേണിങ്ങിൽ കിട്ടും.
അങ്ങോട്ട് എവിടെയെങ്കിലും ഒരു വ്യൂ പോയിന്റ് ഉണ്ടാവും കേട്ടോ എനിക്ക് തോന്നണേ, കാരണം അത്ര ഭംഗിയുണ്ട് കാണാൻ. ആ യെസ്, ഇതാണ് ഷിക്കാറ ഹെയർപിൻ ബെൻഡ് 13-ാമത്തേത്.
നിർത്താൻ പറ്റില്ല കേട്ടാ. ശിഖറ
ഷിക്ര
ഓ
അമ്മേ,
ഷിക്ര.
അയ്യോ,
ഇവിടെ ഒന്നും നിർത്താൻ സ്ഥലമില്ല.
അവിടെ
അവിടെ ഒരെണ്ണമുണ്ട്,
അവിടെ സ്ലൈഡ് സ്ലൈഡ്.
പക്ഷെ അവിടെ ഒരു കാറ് നിർത്താനേ സ്ഥലമുള്ളൂ.
നീ എവിടെ നിർത്താൻ പറ്റില്ല. അമ്മേ,
ഒരു വലിയൊരു പൂളല്ലേ,
ഇവിടെ അപ്പുറത്തെ സൈഡ് കാണിച്ചു കൊടുക്ക്.
അല്ല, ഇനി ഇസബെല്ല വരും.
ഒരു ഡാം മുഴുവൻ ഒറ്റ ഫ്രെയിമില്.
ഓ
നെക്സ്റ്റ് ടേണിങ്ങിൽ ഫുൾ വ്യൂ.
അവര് വണ്ടി എടുക്കുന്നുണ്ട്.
പിന്നെ കടലോ അവിടെ വെള്ളം പോലെ.
പപ്പ അവിടെ നിർത്തി.
എടുക്ക്
പപ്പെടുക്ക് പപ്പെടുക്ക്.
ഓ കടല് പോലെ.
നോക്ക്, ഒരു ഡാം മുഴുവൻ ഒറ്റ ഫ്രെയിമില്. നോക്ക്, അതിന്റെ ആ ബൗണ്ടറി എത്ര ഏരിയ അവര് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളത് നോക്ക്. സാധാരണ ഒക്കെ മലയിടുക്കിന്റെ രണ്ട് സൈഡ് മാത്രല്ലേ കെട്ടുള്ളൂ. ഇത് വളരെ ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരം ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്.
മേഘത്തിന്റെ റിഫ്ലക്ഷൻ കണ്ടോ? മണ്ണ്
ആ എത്ര ഉയരത്തിലാ നോക്ക്.
ഓ മേഘത്തിന്റെ
ആ ഹെയർപിൻ നോക്ക്, അതിന്റെ
അവിടുന്ന് കേവ് എന്തോ ഗുഹ പോലെ,
എവിടെ
ഗുഹയല്ല, പാറകള്.
ഗുഹയല്ല ഗുഹ പോലെ ഇരിക്കണ്.
ഉണ്ടോ?
ഇവിടുന്നല്ലേ ഇതിന്റെ ഫോട്ടോസുകൾ എടുത്ത് വെക്കട്ടാ. നമുക്ക് നല്ല എന്തോ അതിലേക്ക് നോക്കുമ്പോ എന്തോ ഒരു കുഴി ഇതുപോലെ അല്ലേ, ഒരു സ്കൈ ഇല്ലേ, ആകാശത്തേക്ക് നോക്കിയിട്ട് ഡാമിലേക്ക് നോക്കുമ്പോ സ്കൈയിന്റെ ഒരു ഭാഗം പൊട്ടി വീണെടുക്കണ പോലെ തോന്നുന്നുണ്ടോ? ഇല്ലേ? റിഫ്ലക്ഷൻ കാണുമ്പോ മേലെ വലിയൊരു സ്കൈ, അതിൽ നിന്ന് ഒരു കഷ്ണം വീണെടുക്കണ മാതിരി. അടിപൊളി. ഇതാ അവിടെ നോക്ക്, ഓരോരോരോ അങ്ങനെ സിറ്റികൾ, ടൗണുകൾ, 1 2 3 4 5 6 7 8, അങ്ങനെ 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 വെറുതെ ഉപ്പ് കതറിട്ട മാതിരി. അയ്യോ, ഇതൊരു പിടിക്ക് കാണിക്ക്. We don't have anything, sorry bro, nothing. How are you? പല്ല് കാണിക്കല്ലേ, കാണിക്കല്ലേ, ഞാനൊരു ഇടി വെച്ച് തരുന്നുണ്ട്, ഇടി വെച്ച് തരും.
<laughs>